Hi all, welcome to Football Arena. F C Barcelona യുടെ ആ ഒരു കംബാക്കാണ് ഇപ്പോൾ ഫുട്ബോൾ ആരാധകർക്കിടയിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യുന്നത്. എഴുപത് മിനിറ്റ് വരെ രണ്ട് ഗോളിന് പിറകിലായിരുന്ന ബാഴ്സലോണ പിന്നീട് നാല് ഗോളുകൾ തിരിച്ചടിച്ചുകൊണ്ട് ഏവരെയും അത്ഭുതപ്പെടുത്തുകയായിരുന്നു. മികച്ച പ്രകടനമാണ് അവർ നടത്തിയിട്ടുള്ളത്. ലാമിൻ യമാലും റാഫീഞ്ഞയും ഫെറാൻ ടോറസും ഒക്കെ മികച്ച രൂപത്തിൽ കളിച്ചതുകൊണ്ടാണ് ഈ ഒരു ഗംഭീര വിജയം അവർക്ക് സ്വന്തമാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. ഏതായാലും Barca യുടെ പരിശീലകനായ Hansi Flick ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു പ്രതികരണം നടത്തിയിട്ടുണ്ട്. അതായത് തൻ്റെ ടീമിന്റെ മെന്റാലിറ്റി അത് കിടുവാണ്, പൊളിയാണ് എന്നൊക്കെയാണ് Hansi Flick ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. അവരുടെ താരങ്ങളുടെ മാനസിക കരുത്ത് വളരെ മികച്ചതാണ് എന്ന കാര്യം അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ഫ്ലിക്കിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: എൻ്റെ ടീമിന്റെ മെന്റാലിറ്റി പൊളിയാണ്, ഞാൻ എൻ്റെ താരങ്ങളെ വളരെയധികം ഇഷ്ടപ്പെടുന്നു. അവരുടെ ശാരീരിക കരുത്ത് മാത്രമല്ല മാനസിക കരുത്തും വളരെ മികച്ചതാണ്. ഒരിക്കലും വിട്ടു നൽകാനുള്ള ഒരു മനസ്സ് ഞങ്ങൾക്കില്ല. അതാണ് ഇന്നത്തെ മത്സരത്തിൽ നിങ്ങൾക്ക് കാണാൻ കഴിഞ്ഞിട്ടുള്ളത്. സ്റ്റാർട്ടിംഗ് ഇലവനിൽ ഉള്ളവർ മാത്രമല്ല ബെഞ്ചിൽ നിന്ന് വന്നവരും മികച്ച പ്രകടനം നടത്തുകയാണ് ചെയ്തിട്ടുള്ളത്. ഇതാണ് Hansi Flick ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. ഏതായാലും ഗംഭീര പ്രകടനം ബാഴ്സലോണ ഇപ്പോൾ നടത്തുന്നു. ഈ വർഷം ഒരു തോൽവി പോലും അവർക്ക് ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടില്ല എന്നുള്ളതാണ്. യുവേഫ ചാമ്പ്യൻസ് ലീഗിൽ മികച്ച പ്രകടനം അവരിപ്പോൾ നടത്തുന്നുണ്ട്. മാത്രമല്ല Laliga യിൽ പോയിന്റ് പട്ടികയിൽ ഒന്നാം സ്ഥാനത്ത് ഇപ്പോൾ ബാഴ്സലോണയാണ് ഉള്ളത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.